അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദം നബി അലൈഹിസ്സലാം charithram ഒരു ലഘുവിവരണം part 6. ഇബ്ലീസിന് കിട്ടിയ വാഗ്ദാനം. ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, മറുപടിയും കിട്ടി. ഇബ്ലീസ് അതറിഞ്ഞു. അവൻ നിരാശനായി പിന്മാറിയില്ല. താനും പ്രാർത്ഥിക്കണം, നേടിയെടുക്കണം. ഇബ്ലീസിന്റെ പ്രാർത്ഥന ഇങ്ങനെ: റബ്ബേ, ആദമിലും അവന്റെ സന്തതികളിലും നീ വലിയ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. നീ എന്നെയും സഹായിക്കണം. അള്ളാഹുവിന്റെ മറുപടി ഇങ്ങനെ: ആദമിന്റെ സന്തതികളിൽ ഓരോരുത്തരുമൊപ്പം നിന്റെ സന്തതികളിൽ ഓരോരുത്തരെ ഞാൻ നിയോഗിക്കും. അള്ളാഹു പറഞ്ഞു, അത് പോരാ, അതിനേക്കാൾ വലിയ സഹായമാണ് ഞാൻ ചോദിക്കുന്നത്. ഇബ്ലീസ് പറഞ്ഞു. അള്ളാഹുവിന്റെ മറുപടി: മനുഷ്യ ശരീരത്തിലുടനീളം രക്തസഞ്ചാരം പോലെ സഞ്ചരിക്കാൻ നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ കഴിവ് നൽകുന്നു. ഇബ്ലീസ് അതുകൊണ്ടും തൃപ്തനായില്ല. അവൻ ചോദ്യം തുടരുകയാണ്, അള്ളാഹുവേ, ഇതിനേക്കാളും വലിയ സഹായമാണ് ഞാൻ ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ മറുപടി ഇങ്ങനെ: നിന്റെ സൈന്യങ്ങളോടും പരിവാരങ്ങളോടും കൂടി മനുഷ്യനോട് യുദ്ധം ചെയ്യുക. മനുഷ്യരുടെ സന്താനങ്ങളിലും ധനത്തിലും നീ പങ്കാളിയാവുക. ഇബ്ലീസിന് സന്തോഷമായി. കിട്ടിയ ചാൻസുകളെല്ലാം ഉപയോഗപ്പെടുത്തി മനുഷ്യനെ വഴിപിഴപ്പിക്കാമെന്ന് അവന് ബോധ്യമായി. അള്ളാഹു ആദം അലൈഹി ഇസ്ലാമിന് ബോധനം നൽകി. പിന്നെ എന്റെ മാർഗദർശനം വരുമ്പോൾ ആര് അതിനെ പിൻപറ്റുമോ അവർക്ക് യാതൊരു ഭയവുമില്ല, അവർ ദുഃഖിക്കുകയുമില്ല. കാലകാലങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗദർശനം വന്നുകൊണ്ടിരിക്കും. സന്മാർഗം കാണിച്ചു കൊടുക്കാൻ പ്രവാചകന്മാർ വരും. മനുഷ്യർ അവരുടെ വാക്കുകൾ കേൾക്കണം, ശ്രദ്ധിച്ചു മനസ്സിലാക്കണം, സന്മാർഗികളായി തീരണം. അങ്ങനെയുള്ളവർ ഭയപ്പെടേണ്ടതില്ല, അവർക്ക് ദുഃഖിക്കേണ്ടതായി വരികയുമില്ല. വളരെ നല്ല സന്ദേശമാണ് ആദം അലൈഹി ഇസ്ലാമിന് ലഭിച്ചത്. ഈ സന്ദേശം ഇബ്ലീസിനെ സങ്കടപ്പെടുത്തി. അവർ അള്ളാഹുവിനോട് ദുആയിരുന്നു ഇങ്ങനെ: അള്ളാഹുവേ, നീ ആദം സന്തതികൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നൽകുന്നത്. അവർക്ക് വേദഗ്രന്ഥങ്ങൾ നൽകുന്നു, അവരിലേക്ക് നബിമാരെ അയക്കുന്നു, അവർക്ക് വിജ്ഞാനം നൽകുന്നു, വാസസ്ഥലവും ഭക്ഷണപാനീയങ്ങളും നൽകി അനുഗ്രഹിക്കുന്നു, ഇമ്പമുള്ള ശബ്ദം നൽകുന്നു. എനിക്കും അതുപോലുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ. ഇതിന് അള്ളാഹു നൽകിയ മറുപടി നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിപ്രകാരമാണ്: പച്ചകുത്ത് അഭ്യസിക്കാൻ ഗ്രന്ഥം തരാം, വേദഗ്രന്ഥങ്ങൾക്ക് പകരം പാട്ടുകൾ തരാം, ദൗത്യത്തിന് പകരം ജ്യോതിഷം നൽകാം, വിജ്ഞാനത്തിന് പകരം ആഭിചാരം നൽകാം. നിനക്കും സന്താനങ്ങൾക്കും ഭക്ഷണമായി ശവം ലഭിക്കും. എന്റെ പേരിൽ അറുക്കപ്പെടുന്ന മൃഗങ്ങളെ കിട്ടും. നിന്റെയും മക്കളുടെയും പാനീയം മദ്യമാകുന്നു. നിങ്ങളുടെ വാസസ്ഥലം കുളിപ്പുരയാകുന്നു. സംഭാഷണം കള്ളക്കഥകളാകുന്നു. ആരാധനാലയവും അങ്ങാടിയാവുന്നു. മണിമുഴക്കമാണ് നിന്റെ ശബ്ദം. വേട്ടയാടാനുള്ള വലയാണ് സ്ത്രീകൾ. ഇബ്ലീസിന് ആഹ്ലാദമായി. അവൻ പറഞ്ഞു, മതി അള്ളാഹുവേ, എനിക്കിത്രയും മതി. അള്ളാഹു ആദം അലൈഹി ഇസ്ലാമിനോട് ഇങ്ങനെ കൽപ്പിച്ചു: നാല് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. ഒന്ന്, എനിക്കുള്ള ആരാധനയിൽ മറ്റാരെയും പങ്കാളിയാക്കരുത്, അത് എന്റെ അവകാശം. രണ്ട്, നിന്റെ പ്രവർത്തികൾക്ക് കൃത്യമായ പ്രതിഫലം നൽകും, അത് നിന്റെ അവകാശം. മൂന്ന്, ഞാനും നീയും തമ്മിലുള്ള ഇടപാടുകൾ അത് സൂക്ഷിക്കുക.
4. നീയും ജനങ്ങളും തമ്മിലുള്ള ഇടപാടുകൾ അത് നന്നായി സൂക്ഷിക്കുക. ജനങ്ങൾ എങ്ങനെ പെരുമാറുന്നത് നിനക്ക് ഹിതമായി തോന്നുന്നുവോ അതേ രീതിയിൽ അവരോടും പെരുമാറുക. ആദം അലൈഹിസ്സലാം സറം ദ്വീപിൽ താമസിക്കുന്ന കാലം ജിബ്രീൽ അലൈഹിസ്സലാം ഒരു വിളംബരം ചെയ്തു. ഭൂമിയിൽ അധിവസിക്കുന്ന ജീവികളെ, നിങ്ങളുടെ റബ്ബ് ഭൂമിയിൽ നിങ്ങൾക്കൊരു ഭരണാധികാരിയെ നിയോഗിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങൾ അനുസരിക്കുവിൻ. വെള്ളത്തിൽ ജീവിക്കുന്ന എല്ലാ ജീവികളും തല ഉയർത്തി ആ കൽപ്പന അനുസരിച്ചു. ഭൂമിയിലുള്ള ജീവികളെല്ലാം ആദം അലൈഹിസ്സലാമിൻ്റെ ചുറ്റും വന്നുകൂടി. ചിലതിൻ്റെ തലയിലും മുതുകിലും ആദം അലൈഹിസ്സലാം തലോടി സ്നേഹം പ്രകടിപ്പിച്ചു. കരൾ സ്പർശമേറ്റ ജന്തുക്കളോട് മനുഷ്യനോട് ഇണങ്ങിച്ചേർന്ന് വളർത്തുമൃഗങ്ങളായി, അല്ലാത്തവ വന്യമൃഗങ്ങളായി തീർന്നു. സ്വർഗത്തിൽ നിന്ന് ആദം അലൈഹിസ്സലാമിന് ഒരു ആടിനെ കൊണ്ടുവന്നു കൊടുത്തു. ഹവ്വാ റളിയല്ലാഹു അൻഹ ആട്ടിൻ രോമം കൊണ്ട് നൂലുണ്ടാക്കി. ആദം അലൈഹിസ്സലാം നെയ്ത് വസ്ത്രമാക്കി. ഒരു ഉടുപ്പും ഒരു പുതപ്പും ഉണ്ടാക്കി. ആദം അലൈഹിസ്സലാം ഉടുപ്പ് ധരിച്ചു. ഹവ്വാ റളിയല്ലാഹു അൻഹ പുതപ്പ് പുതച്ചു. അവർ ആദ്യമായി അവ ഉപയോഗിച്ചത് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഏകദൈവ വിശ്വാസം, തൗഹീദ്, നിസ്കാരം, നോമ്പ് തുടങ്ങിയ ആദം അലൈഹിസ്സലാമിൻ്റെ ശരീരത്തിൽ ഉൾപ്പെട്ടിരുന്നു. തച്ചുശാസ്ത്രം, വൈദ്യശാസ്ത്രം എന്നിവ പഠിച്ചു. പ്രകൃതിയെക്കുറിച്ചുള്ള വിജ്ഞാനം, ഉപകാരവും ഉപദ്രവവുമുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള അറിവ് തുടങ്ങിയവ ലഭിച്ചിരുന്നു. ആദം അലൈഹിസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം സറം ദ്വീപിൽ നിന്ന് താമസമാക്കി. ഏറെ കഴിയും മുമ്പ് ഹവ്വാ റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. പ്രസവത്തിൽ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒരാണും ഒരു പെണ്ണും. ആൺകുട്ടിക്ക് കാബീൽ എന്ന് പേരിട്ടു. പെൺകുട്ടിക്ക് ഇക്ലീമ എന്ന് പേരിട്ടു. ഇക്ലീമ കാണാൻ നല്ല അഴകുള്ള കുഞ്ഞായിരുന്നു. രണ്ടാമത്തെ പ്രസവത്തിലും 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും. ആൺകുഞ്ഞ് ഹാബീൽ, പെൺകുഞ്ഞ് ലബൂദ. എല്ലാ പ്രസവത്തിലും ഈ 2 കുട്ടികൾ, ആണും പെണ്ണും. ഒടുവിലത്തെ പ്രസവത്തിൽ അബ്ദുൽ മുഗീസും ആമത്തൽ മുഗീസും ജനിച്ചു. 20 പ്രസവം, 40 കുഞ്ഞുങ്ങൾ. സ്വർഗത്തിൽ നിന്ന് പോന്ന് 100 വർഷം കഴിഞ്ഞാണ് ആദം അലൈഹിസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹയെ കണ്ടുമുട്ടിയതെന്നാണ് റിപ്പോർട്ട്. അതിനുശേഷമാണ് ഈ കുഞ്ഞുങ്ങൾ ജനിച്ചത്. ആദ്യത്തെ ഇരട്ട കുഞ്ഞുങ്ങളെ സംബന്ധിച്ചൊരു അഭിപ്രായവും കാണുന്നുണ്ട്. കാബീലും ഇക്രീമയും സ്വർഗത്തിൽ ജനിച്ചു എന്നാണത്. സ്വർഗത്തിൽ പ്രസവിച്ചത് കൊണ്ട് ഹവ്വാ റളിയല്ലാഹു അൻഹയ്ക്ക് പ്രസവവേദനയോ പ്രസവ രക്തമോ ഉണ്ടായില്ല. ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ ആദ്യ ഗർഭത്തെക്കുറിച്ച് സൂറത്ത് അഹ്റാഫിൽ പരാമർശിക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: അള്ളാഹുവാണ് ഓരോ വ്യക്തിയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചവൻ, അതിൽ നിന്ന് അതിൻ്റെ ഇണയെയും ഉണ്ടാക്കി. അവൻ അവളുടെ അടുക്കൽ ചെന്ന് സമാധാനിക്കുവാൻ വേണ്ടി. അങ്ങനെ അവൻ അവളിൽ പ്രവേശനമുണ്ടായപ്പോൾ അവൾ ഒരു ലഘുവായ ഗർഭം ധരിച്ചു. എന്നിട്ട് അതുമായി അവൾ നടക്കുകയായി. അങ്ങനെ അവൾക്ക് ഗർഭഭാരം കൂടി വന്നപ്പോൾ അവർ രണ്ടാളും തങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചു, നീ ഞങ്ങൾക്ക് നല്ല കുട്ടിയെ നൽകുന്ന പക്ഷം ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും.
ആദ്യ പ്രസവത്തിലെ പുത്രൻ കുറ്റവാളിയായി മാറുന്നതാണ് ലോകം കണ്ടത്. ഒന്നാം പ്രസവത്തിലെ കാബീൽ രണ്ടാം പ്രസവത്തിലെ ഹാബീലിനെ കൊന്നുകളഞ്ഞു. ആദം അലൈഹിസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹ ദമ്പതിമാരുടെ പുത്രന്മാരും പുത്രിമാരും വളർന്നു വരികയാണ്. ആദ്യമാദ്യം പ്രസവിക്കപ്പെട്ടവർക്ക് വിവാഹപ്രായമായി. ആദം അലൈഹിസ്സലാം പറഞ്ഞു, ഒന്നാം പ്രസവത്തിലെ പുത്രൻ രണ്ടാം പ്രസവത്തിലെ പുത്രിയെ വിവാഹം കഴിക്കട്ടെ. രണ്ടാം പ്രസവത്തിലെ പുത്രൻ ഒന്നാം പ്രസവത്തിലെ പുത്രിയെയും വിവാഹം ചെയ്യട്ടെ. കാബീൽ ലബൂദയെ വിവാഹം ചെയ്യണം, ഹാബീൽ ഇക്ലീമയെ വിവാഹം ചെയ്യണം. ആദം അലൈഹിസ്സലാം പറഞ്ഞു. ആ തീരുമാനത്തെ കാബീൽ എതിർത്തു. അവൻ ഇങ്ങനെ പ്രഖ്യാപിച്ചു, എനിക്ക് ലബൂദയെ വേണ്ട, ഇക്ലീമയെ മതി. ആദം അലൈഹിസ്സലാം എതിർത്തുകൊണ്ട് പറഞ്ഞു, നീയും ഇക്ലീമയും ഒരേ പ്രസവത്തിലെ കുട്ടികളാണ്. നിങ്ങൾ തമ്മിൽ വിവാഹം പാടില്ല. എനിക്ക് ഇക്ലീമയെ മതി. അങ്ങനെ ശാഠ്യം പിടിക്കരുത്. ഇക്ലീമ നിനക്കുള്ളതല്ല, അവൾ ഹാബീലിന്റെ ഭാര്യയാവേണ്ടവളാണ്. ഹാബീലിനെ ഞാൻ കൊല്ലും, ഇക്ലീമയെ സ്വന്തമാക്കും, ആരെതിർത്താലും ശരി. കാബീലിന്റെ പ്രഖ്യാപനം എല്ലാവരും ദുഃഖിതരായി. ദുഷ്ടനായി മാറുകയാണ് കാബീൽ. കാബീലിന്റെ മനസ്സ് ഇളകി മറിഞ്ഞു. ഹാബീലിനെ വധിക്കണം. എങ്ങനെ? ആദം അലൈഹിസ്സലാം ഒരു പരിപാടി നിർദ്ദേശിച്ചു. കാബീലും ഹാബീലും കുർബാൻ നടത്തുക. ആരുടെ കുർബാൻ സ്വീകരിക്കപ്പെടുന്നുവോ അവർ ഇക്ലീമയെ വിവാഹം ചെയ്യുക. രണ്ടാളും സമ്മതിച്ചു. ഹാബീലിന് ധാരാളം നാൽക്കാലികളുണ്ട്. കാലി വളർത്തലാണ് തൊഴിൽ. ഒരു ആടിനെ കുർബാൻ നൽകാൻ ഹാബീൽ നിശ്ചയിച്ചു. കാബീലിന്റെ തൊഴിൽ കൃഷിയാണ്. ഒരു പിടി ഗോതമ്പ് വൈക്കോൽ കുർബാൻ നൽകാൻ തീരുമാനിച്ചു. ഹാബീൽ ഒരു നല്ല ആടിനെ മലഞ്ചെരുവിൽ വിട്ടു. എന്നിട്ടിങ്ങനെ പ്രഖ്യാപിച്ചു, എന്റെ കുർബാൻ സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ ഞാൻ ഇക്ലിമയെ വിവാഹം ചെയ്യും. ഒരു പിടി വൈക്കോൽ മലഞ്ചെരുവിൽ വെച്ചിട്ട് കാബീൽ പ്രഖ്യാപിച്ചതിങ്ങനെ, എന്റെ കുർബാൻ സ്വീകരിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ ഇക്ലീമയെ വിവാഹം ചെയ്യും. ആകാശത്ത് നിന്ന് പുകയില്ലാത്ത അഗ്നി വരും. അത് സമാധാനത്തെ സ്വീകരിച്ചാൽ കുർബാൻ സ്വീകരിക്കപ്പെട്ടു. അഗ്നി സാധനത്തെ കൊണ്ട് പോയില്ലെങ്കിൽ കുർബാൻ സ്വീകരിക്കപ്പെട്ടില്ല. ആകാശത്ത് നിന്ന് അഗ്നി ഇറങ്ങി വന്നു. ഹാബീലിന്റെ കുർബാൻ സ്വീകരിക്കപ്പെട്ടു. ഹാബീൽ ഇക്ലീമയെ വിവാഹം ചെയ്യണം. കാബീലിന്റെ മനസ്സിൽ പകയും വിദ്വേഷവും വളർന്നു. മനസ്സിൽ സഹോദര സ്നേഹം വറ്റിപ്പോയി. ഹാബീൽ ക്ഷമാശീലനാണ്, അള്ളാഹുവിനെ ഭയന്നു ജീവിക്കുന്നു, തഖ്വയുള്ളവനാണ്. അതുകൊണ്ട് അള്ളാഹു കുർബാൻ സ്വീകരിക്കുകയും പകയും അസൂയയുമായി നടക്കുന്നവരുടെ കുർബാൻ സ്വീകരിക്കപ്പെടുകയില്ല. ഭൂമിയിലെ ആദ്യ കൊലപാതകം. ഹാബീലിനെ കൊല്ലണം, ഇക്ലീമയെ സ്വന്തമാക്കണം. ഈ ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ. എങ്ങനെ കൊല്ലും അതറിയില്ല. ഇബ്ലീസ് സന്തോഷവാനായി. കുഴപ്പമുണ്ടാക്കാൻ പറ്റിയ സന്ദർഭം തന്നെ. ഇബ്ലീസ് മനുഷ്യരൂപം സ്വീകരിച്ചു. ഒരു പക്ഷിയുമായി കാബീലിന്റെ മുന്നിലെത്തി. കാബീൽ ആകാംക്ഷയോടെ ആ മനുഷ്യനെ നോക്കി.
ഇബ്ലീസ് നല്ലൊരു കല്ലെടുത്ത് പക്ഷിയുടെ തലക്കടിച്ചു. പക്ഷി ചത്തുപോയി. കാബീലിന് ആശയം പിടികിട്ടി. കല്ലുകൊണ്ട് തലക്കടിച്ചാൽ കൊല്ലാം, ഹാബീലിനെ അങ്ങനെ കൊല്ലാം. കാബീൽ ആ ചിന്തയുമായി നടക്കുകയാണ്. ഹാബീലിന്റെ പോക്കുവരവുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതാ ഒരു തണൽ മരം, അതിന് താഴെ ഒരാൾ വിശ്രമിക്കുന്നു. ചെന്നു നോക്കി. ഹാബീൽ തന്നെ. ഇത് തന്നെ നല്ല അവസരം. കണ്ണടച്ച് കിടക്കുകയാണ്. ചെറിയ മയക്കം, യാത്രാക്ഷീണം കൊണ്ടായിരിക്കും. ആദ്യത്തെ കൊലപാതകം നടക്കാൻ പോകുന്നു. ആദ്യ പിതാവിന്റെ മൂത്ത പുത്രൻ കൊലപാതകിയാവാൻ പോകുന്നു. ഇബ്ലീസ് കണ്ടു രസിക്കുന്നു. കാബീൽ ഭാരം കൂടിയ കല്ല് കൈകളിൽ പൊക്കിപ്പിടിച്ചിരിക്കുന്നു. നിഷ്കളങ്കനായ ഹാബീലിന്റെ മനോഹരമായ ശിരസിനു നേരെയാണ് കല്ല് വീഴുന്നത്. ശക്തമായ ഇടി. ശിരസ് തകർന്നുപോയി. രക്തം ചിതറി വീണു. കളങ്കമില്ലാത്ത പുത്രൻ വധിക്കപ്പെട്ടു. വിജനമായ പ്രദേശം വിറങ്ങലിച്ചു നിന്നു. ഇപ്പോൾ വിറങ്ങലിച്ചു നിന്നു. അപ്പോൾ ശൈത്താൻ പൊട്ടിച്ചിരിച്ചു. സഹോദരന്റെ ചലനങ്ങൾ നിലച്ചു. ഇനിയെന്ത്? ചേതനയറ്റ ശരീരം എന്തു ചെയ്യണം? അറിയില്ല. 60 വയസ്സ് മാത്രം പ്രായമുള്ള ഹാബീലിന്റെ ജീവനില്ലാത്ത ശരീരവുമായി കാബീൽ നടന്നു. 40 ദിവസങ്ങൾ കടന്നുപോയി. ആകെ പരവശനായി, ക്ഷീണിതനായി. അപ്പോൾ അയാൾ ആ കാഴ്ച കണ്ടു. കാട്ടുമൃഗങ്ങളും പക്ഷികളും തമ്മിലുള്ള പോരാട്ടം. ചില പക്ഷികൾ പോരാട്ടത്തിൽ ചത്തു. ഒരു കാക്ക താഴ്ന്നു പറന്നു വന്നിരുന്നത് കാബീൽ കണ്ടു. കാക്കയുടെ പ്രവർത്തനം കൗതുകത്തോടെ നോക്കി നിന്നു. ചുണ്ടുകൊണ്ട് ഭൂമിയിൽ കൊത്തുന്നു, മണ്ണ് നീക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു കുഴിയുണ്ടായി. ചത്ത പക്ഷിയെ കടിച്ചു വലിച്ചുകൊണ്ട് കുഴിയിലിട്ട് മൂടി. സംസ്കരണം പൂർത്തിയായി. കാക്ക പറന്നകന്നു. അപ്പോൾ കാബീൽ സ്വയം ചോദിച്ചതിങ്ങനെ: കാക്കയുടെ വിവരം പോലും തനിക്കില്ലാതായി പോയല്ലോ. സഹോദരനെ വധിച്ചത് കാരണം ഞാൻ ഈ കാക്കക്ക് തുല്യനായിപ്പോയി. വേണ്ടിയിരുന്നില്ല എന്ന തോന്നൽ കാബീൽ ഭൂമിയിൽ വലിയൊരു കുഴിയുണ്ടാക്കി സഹോദരന്റെ മയ്യത്ത് അതിലിട്ട് മൂടി. സൂറത്ത് മാഇദയിൽ ഈ സംഭവം വിവരിക്കുന്നത് കാണുക. നബിയെ, അവർക്ക് ആദമിന്റെ രണ്ട് പുത്രന്മാരുടെ വൃത്താന്തം യഥാർത്ഥ പകരം ഓതിക്കൊടുക്കുക. അവർ രണ്ടുപേരും കുർബാൻ നടത്തിയ സന്ദർഭം ഓർക്കുക. എന്നിട്ട് അവരിൽ ഒരാളിൽ നിന്ന് അത് സ്വീകരിക്കപ്പെട്ടു, മറ്റവനിൽ നിന്ന് സ്വീകരിക്കപ്പെട്ടതുമില്ല. മറ്റവൻ പറഞ്ഞു, നിശ്ചയമായും ഞാൻ കൊലപ്പെടുത്തും. ഖുർബാൻ സ്വീകരിക്കപ്പെട്ടവൻ പറഞ്ഞു, ഭയഭക്തിയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഹാബീൽ ശാന്തസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു, എന്നെ കൊല്ലാൻ വേണ്ടി എൻ്റെ നേരെ നീ കൈ നീട്ടിയേക്കാം, എന്നാൽ നിന്നെ കൊല്ലാൻ വേണ്ടി നിന്റെ നേരെ ഞാൻ കൈനീട്ടുകയില്ല. ലോകരക്ഷിതാവായ അള്ളാഹുവിനെ തീർച്ചയായും ഞാൻ ഭയപ്പെടുന്നു. കൊലപാതകം അതീവ ഗുരുതരമാണെന്ന് ഹാബീൽ സഹോദരനെ ഓർമ്മിപ്പിക്കുന്നു. ഇബ്ലീസിന്റെ ചതിയിൽ പെട്ടുപോയ കാബീലിന് ഉപദേശം ഫലം ചെയ്തില്ല.
വിശുദ്ധ ഖുർആൻ പറയുന്നു, എന്നെ കൊലപ്പെടുത്തുവാൻ വേണ്ടി എൻ്റെ നേരെ നിന്റെ കൈ നീട്ടിയാൽ പോലും നിന്നെ കൊല ചെയ്യാൻ വേണ്ടി എൻ്റെ കൈ നിന്റെ നേരെ നീട്ടുകയുമില്ല. നിശ്ചയമായും ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. ഹാബീൽ ഇത്രയും കൂടി പറഞ്ഞു, കൊലപാതകത്തിൻ്റെ കുറ്റം നിനക്കുണ്ട്, എൻ്റെ കുറ്റവും നീ ഏറ്റെടുക്കണം. രണ്ട് കുറ്റങ്ങളുമായി നീ മടങ്ങിക്കൊള്ളുക. അത് കേട്ടിട്ടും കാബീലിന് കുലുക്കവുമില്ല. കൊല നടത്തിയടങ്ങൂ എന്ന വാശി. ഇബ്ലീസിന് കിട്ടിയ വാഗ്ദാനം. ഇബ്ലീസിനെ അനുസരിക്കാൻ നിന്നാൽ ആ അവസ്ഥയിൽ മനുഷ്യൻ എത്തിച്ചേരും. വിശുദ്ധ ഖുർആൻ പറയുന്നു, നിശ്ചയമായും നിന്റെ കുറ്റവും എൻ്റെ കുറ്റവും നീ വഹിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നീ നരകത്തിൽ ആൾക്കാരിൽപ്പെട്ടവനായിരിക്കാനും അത് അക്രമികളുടെ പ്രതിഫലമാകുന്നു. എന്നിട്ട് അവൻ്റെ സഹോദരനെ കൊല്ലുന്നതിന് അവൻ്റെ മനസ്സ് വഴങ്ങിക്കൊടുത്തു. അങ്ങനെ അവൻ സഹോദരനെ കൊല ചെയ്തു. അതിനാൽ അവൻ നഷ്ടക്കാരിൽപ്പെട്ടവനായി തീർന്നു. അപ്പോൾ ഭൂമിയിൽ മാന്തി കുഴിക്കുന്ന ഒരു കാക്കയെ അയച്ചു, തൻ്റെ സഹോദരൻ്റെ നഗ്നജഡം എങ്ങനെ മറവ് ചെയ്യണമെന്ന് അവന് കാണിച്ചുക്കുവാൻ വേണ്ടി. അവൻ പറഞ്ഞു, എൻ്റെ നഷ്ടമേ, ഞാൻ ഈ കാക്കയെപ്പോലെ ആയിരിക്കുകയും എൻ്റെ സഹോദരൻ്റെ നഗ്നജഡം മറവ് ചെയ്യാൻ എനിക്ക് കഴിയാതാവുകയും ചെയ്തല്ലോ. അങ്ങനെ അവൻ ഖേദക്കാരിൽപ്പെട്ടവനായി തീർന്നു. മനുഷ്യൻ പല ഘട്ടങ്ങളിലും എടുത്തുചാട്ടക്കാരനായി മാറുന്നു. പല കാര്യങ്ങളിലും അനാവശ്യ ധൃതി കാണിക്കും. അനാവശ്യ ധൃതി പിശാചിന്റെ വികൃതിയാകുന്നു. കുറ്റം ചെയ്യുക, പിന്നെ കുറ്റബോധം തോന്നുക. കാബീലിന് കൊല നടത്തിയ ശേഷം കുറ്റബോധം തോന്നി. എന്ത് പ്രയോജനം? സ്വയം നിയന്ത്രിക്കാൻ കഴിയണം. വികാരവേശങ്ങൾക്ക് അടിപ്പെടരുത്. അതാണ് സത്യവിശ്വാസിയുടെ ലക്ഷണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചത് കാണുക. മൽപിടുത്തത്തിൽ അപരനെ തോൽപ്പിക്കുന്നവനല്ല യഥാർത്ഥ ബലവാൻ. കോപം വരുമ്പോൾ തന്നെത്താൻ അധീനപ്പെടുത്തുന്നവനാണ് ബലവാൻ. അകാരണമായി ഒരാളെ കൊന്നാൽ മനുഷ്യരെ മുഴുവൻ കൊന്നവനെ പോലെയായി. ഘാതകൻ ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ സകല ജനങ്ങളുടെയും ജീവൻ രക്ഷിച്ചതുപോലെയുമായി. ഇസ്രായേലി സമൂഹത്തെ ഇക്കാര്യം അള്ളാഹു ഓർമ്മപ്പെടുത്തുകയുണ്ടായി. വിശുദ്ധ ഖുർആനിൽ അത് കാണാം. അക്കാരണത്താൽ ഇസ്രായേലിലെ സന്തതികളുടെ മേൽ നാം രേഖപ്പെടുത്തി, ഒരാളെ കൊല ചെയ്തതിനോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിനോ പകരമല്ലാതെ ആരെങ്കിലും ഒരു ദേഹത്തിനെ കൊലപ്പെടുത്തിയാൽ അവൻ മനുഷ്യരെ മുഴുവൻ കൊല ചെയ്തതുപോലെയായി. ആരെങ്കിലും ഒരു ദേഹത്തെ ജീവിപ്പിക്കുന്നതായാൽ അവൻ മനുഷ്യരെ മുഴുവൻ ജീവിപ്പിച്ചതുപോലെയുമായി. നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളുമായി അവരിലേക്ക് ചെല്ലുകയുണ്ടായി. പിന്നെ അതിനുശേഷം അവരിൽ വളരെ ആളുകൾ ഭൂമിയിൽ അതിര് കവിഞ്ഞാൽ തന്നെയായിരുന്നു. ആദ്യ മനുഷ്യൻ ആദം അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാമിൻ്റെ മൂത്ത പുത്രൻ കാബീൽ, അവൻ തൻ്റെ സഹോദരനെ കൊല്ലുന്നു. എന്ത് കാരണം? പെണ്ണിൻ്റെ സൗന്ദര്യം. മനുഷ്യവർഗം ഇതിൽ നിന്ന് പാഠം പഠിക്കണം. പെണ്ണിൻ്റെ സൗന്ദര്യത്തിൻ്റെ പേരിൽ നടന്ന ഏറ്റുമുട്ടലുകൾക്കും കൊലപാതകങ്ങൾക്കുമുണ്ടോ വല്ല കണക്കും? അത് തുടർക്കഥയായി നീണ്ടുപോകുന്നു. കാബീൽ ഇക്ലീമയെ ബലമായി കൊണ്ടുപോയി അതിൽ താമസിച്ചു. ധാരാളം സന്താനങ്ങളുണ്ടായി. ഹാബീലിന്റെ സംസ്കരണം കഴിഞ്ഞ ഉടനെ ഭൂമി കാബീലിനെ അരവരെ വിഴുങ്ങി, പിന്നെ നെഞ്ചുവരെ വിഴുങ്ങി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് രക്ഷിക്കണമേ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ രക്ഷപ്പെട്ടു. അതിനുശേഷം ഇക്ലീമയുമായി യമനിൽ പോയി താമസിച്ചു. ഇങ്ങനെയെല്ലാം റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട്. ദിവ്യപ്രകാശം. പ്രസിദ്ധ സ്വഹാബി വര്യനായ ജാബിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് എന്തായിരുന്നു? പ്രവാചകൻ ഇങ്ങനെ മറുപടി നൽകി, നിന്റെ നബിയുടെ പ്രകാശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ടൊരു വിശദീകരണവും നൽകി, ആ പ്രകാശം സൃഷ്ടിക്കപ്പെടുന്ന കാലത്ത് ഇവിടെ ഒന്നും തന്നെയില്ല. പിന്നീട് ഈ പ്രകാശത്തെ നാലായി ഭാഗിച്ചു. ഒന്നാം ഭാഗത്തിൽ നിന്ന് കലാമിനെയും രണ്ടാം ഭാഗത്തിൽ നിന്ന് ലൗഹിനെയും സൃഷ്ടിച്ചു. മൂന്നാം ഭാഗത്തിൽ നിന്നും അർശിനെയും സൃഷ്ടിച്ചു. നാലാം ഭാഗത്തെ വീണ്ടും നാലായി ഭാഗിച്ചു. ഒന്നാമത്തതിൽ നിന്ന് അർശിനെ ചുമക്കുന്ന മലക്കുകളെ പടച്ചു. രണ്ടിൽ നിന്ന് കുർസിനെയും മൂന്നിൽ നിന്ന് മറ്റ് മലക്കുകളെയും സൃഷ്ടിച്ചു. നാലാമത്തത് വീണ്ടും നാലായി ഭാഗിച്ചു. ഒന്നിൽ നിന്ന് ആകാശങ്ങൾ, രണ്ടിൽ നിന്ന് ഭൂമികൾ, മൂന്നിൽ നിന്ന് സ്വർഗവും നരകവും ഈ വിധത്തിൽ പടച്ചു. നാലാമത്തത് വീണ്ടും നാലായി ഭാഗിച്ചു. ഒന്നാമത്തതിൽ നിന്ന് മോമിനിന്റെ കണ്ണിലെ പ്രകാശം, രണ്ടാമത്തിൽ നിന്ന് മോമിനിന്റെ കൽബിലെ പ്രകാശം, മൂന്നാമത്തതിൽ നിന്ന് മോമിനിന്റെ നാവിലെ പ്രകാശം, തൗഹീദിന്റെ രണ്ട് വചനങ്ങൾ. നാലാമത്തത് അർശിന്റെ താഴെ പ്രത്യേക മറയിൽ സൂക്ഷിച്ചു. 1000 വർഷം അങ്ങനെ കഴിഞ്ഞു. പിന്നെ അതിനെ വെളിപ്പെടുത്തി വിളക്ക് പോലെ പ്രകാശഗോളമായി. പിന്നീടാണ് കളിമണ്ണ് കൊണ്ട് ആദമിന്റെ രൂപമുണ്ടാക്കിയത്. ഈ പ്രകാശഗോളം അതിൽ നിക്ഷേപിച്ചു. മീതെ 1000 വർഷം എന്ന് പറഞ്ഞ് ഭൂമിയിലെ ഇന്നത്തെ 1000 വർഷമല്ല, അക്കാലത്തെ സുദീർഘമായ ഒരു കാലഘട്ടമായിരുന്നു അത്. ഭാവനയിൽ ഒതുങ്ങാത്ത കാലം. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം ആദം നബി അലൈഹിസ്സലാം തങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ചക്രവാളത്തിൽ നല്ല പ്രകാശമുള്ള ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെടുമായിരുന്നു. 70,000 വർഷം കഴിയുമ്പോൾ ഒരു തവണയാണ് അത് പ്രത്യക്ഷപ്പെടുക. ആ പ്രകാശത്തെ ഞാൻ 72,000 തവണ കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് എൻ്റെ പ്രകാശമായിരുന്നു. ആ പ്രകാശത്തിന്റെ പഴക്കമത്ര, ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രായമെത്ര. ആദം അലൈഹിസ്സലാം വിലക്കപ്പെട്ട കനി തിന്നു സ്വർഗത്തിൽ നിന്ന് പുറത്തായി ഭൂമിയിലെത്തി അനേകകാലം പശ്ചാത്തപിച്ചു. ആദം അലൈഹിസ്സലാം ഇങ്ങനെ പ്രാർത്ഥിച്ചു, റബ്ബേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പുറത്തു തരണമേ. അപ്പോൾ അള്ളാഹു ചോദിച്ചു, ഭൗതിക ലോകത്ത് സൃഷ്ടിക്കപ്പെടാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയാണ് നീ അറിഞ്ഞത്? ഞാൻ സ്വർഗത്തിലായിരുന്നപ്പോൾ ആ പേര് ഞാൻ ധാരാളമായി കണ്ടിട്ടുണ്ട്. കൊട്ടാരവാതിലുകളിൽ, മലക്കുകളുടെ ചിറകുകളിൽ, ഹൂറികളുടെ നെറ്റിയിൽ നിന്റെ പേരിനോട് ചേർത്ത് എഴുതപ്പെട്ട നാമം അർശിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതപ്പെട്ടതും ഞാൻ കണ്ടു. ആദം അലൈഹിസ്സലാം മറുപടി നൽകി. അള്ളാഹു ഇങ്ങനെ മറുപടി അറിയിച്ചു, മുഹമ്മദ് നബിയെ സൃഷ്ടിക്കാൻ ഉദ്ദേശമില്ലായിരുന്നുവെങ്കിൽ നിന്നെ പോലും സൃഷ്ടിക്കുമായിരുന്നില്ല. ഈ രീതിയിൽ പ്രാർത്ഥിച്ചത് കൊണ്ട് നിനക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു.
ആദം അലൈഹി ഇസ്ലാമിന് 60 മുഴം പൊക്കമുണ്ടായിരുന്നു. അള്ളാഹു ആദം നബി അലൈഹി ഇസ്ലാമിനോട് ഇങ്ങനെ അരുളി: മലക്കുകളുടെ സമീപത്തേക്ക് പോകുക, സലാം പറയുക. ആദം അലൈഹിസ്സലാം മലക്കുകൾക്ക് സലാം ചൊല്ലി, അസ്സലാമു അലൈക്കും. മലക്കുകൾ സലാം മടക്കിയതിങ്ങനെ: വഅലൈക്കും മുസ്സലാം വറഹമത്തുല്ലാഹ്. ആദം അലൈഹിസ്സലാമിൽ നിന്ന് കാലം അകന്നു പോകും തോറും മനുഷ്യന്റെ പൊക്കം കുറഞ്ഞു വന്നു. സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ എല്ലാം ഉയരം 60 മുഴമായിരിക്കും. സലാം പറയുന്ന സമ്പ്രദായം ആദം അലൈഹിസ്സലാമിലൂടെ ആരംഭിച്ചു. ആദം അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ ജുമുഅ ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജുമുഅ ദിവസമാകുന്നു. ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് അന്നാണ്. സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നതും അവിടെ നിന്ന് പുറത്താക്കപ്പെടുന്നതും ജുമുഅ ദിവസത്തിലാകുന്നു. ആദമിൽ അള്ളാഹു റൂഹിനെ ഊതിയപ്പോൾ ആദം തുമ്മി അള്ളാഹുവിനെ സ്തുതിച്ചു. പിന്നീട് മലക്കുകളുടെ അടുത്തേക്ക് പോയി സലാം പറയാൻ ആവശ്യപ്പെട്ടു. ആദം അലൈഹിസ്സലാം മലക്കുകൾക്ക് സലാം ചൊല്ലി. അവർ സലാം മടക്കിയത് ഇങ്ങനെ: വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു പറഞ്ഞു, ഓ ആദം, ഇതാണ് നിന്റെ അഭിവാദ്യം. സലാം പറയുന്ന രീതി നിന്റെ സന്താന പരമ്പരയുടെ അഭിവാദന രീതിയും ഇത് തന്നെ. ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ട ശേഷം അള്ളാഹു ആദം നബി അലൈഹിസ്സലാമിന്റെ മുതുകിൽ തടവി. അപ്പോൾ സന്താന പരമ്പരയെ കണ്ടു. അള്ളാഹു പറഞ്ഞു, ഇവരെല്ലാം സ്വർഗത്തിലേക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. രണ്ടാമതും തടവി. സന്താന പരമ്പരയിൽ ബാക്കിയുള്ളവരെല്ലാം പുറപ്പെടുവിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇവരെല്ലാം നരകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്.